കോട്ടയത്തെ Kerala കോൺഗ്രസ്സുകാരുടെ ഒരു വൈകാരിക സംഗതി എന്നുള്ളത് കെ.എം. മാണിയാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുപോലെ അവർക്ക് വൈകാരികമായ ഒന്നാണ് അവരുടെ ചിഹ്നമായ രണ്ടില. അത് Kerala കോൺഗ്രസ് എമ്മിൻ്റെ പക്കലുണ്ട്. ചാഴിക്കാടൻ മത്സരിക്കുന്നത് രണ്ടില ചിഹ്നത്തിലാണ്. ഫ്രാൻസിസ് ജോർജിന് ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഈ രണ്ടില ചിഹ്നമുണ്ട് എന്നുള്ളത് തോമസ് ചാഴികാടന് ഏതെങ്കിലും തരത്തിൽ ഒരു അനുകൂല ഘടകമായി മാറുന്നുണ്ടോ?
ഇതിലെ നമ്മളൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ Kerala കോൺഗ്രസിൻ്റെ അണികൾ പൊതുവിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവരായിരുന്നില്ല. 1980-ല് പാർലമെന്റിലാണെങ്കിൽ 1980-ൽ സ്കറിയ തോമസ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു. അതേപോലെ തന്നെ ആ ഒരു 2 വർഷം തികച്ചില്ല, 18 മാസത്തെ ഒരു ഇടതുപക്ഷ ബന്ധമാണ് Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഇത്രയും വർഷത്തെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ മാണി ഗ്രൂപ്പിൻ്റെ മുഴുവൻ അണികൾക്കും ഈ ബന്ധം പൂർണ്ണമായും യോജിച്ചു പോകാൻ പറ്റുന്ന ഒന്നായിക്കൊള്ളണമെന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ടില ചിഹ്നത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടില ചിഹ്നം എല്ലാ കാലത്തും Kerala കോൺഗ്രസിൻ്റെ ചിഹ്നമായിരുന്നു. തോമസ് ചാഴികാടൻ്റെ മുഖ്യ പ്രചരണത്തിൽ ഒരു കാര്യം രണ്ടിലയിൽ മാത്രമേ താൻ മത്സരിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷത്തേക്ക് വന്നാലും കഴിഞ്ഞതോടെ UDF-ലായിരുന്നപ്പോഴും തോമസ് ചാഴികാടൻ്റെ ചിഹ്നം രണ്ടിലയായിരുന്നു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ അസംബ്ലിയിലേക്ക് മത്സരിച്ചപ്പോഴും രണ്ടിലയായിരുന്നു. ഇപ്പോഴും തോമസ് ചാഴികാടൻ രണ്ടില ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ ഇടതുപക്ഷ വിരുദ്ധര അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് പോകാൻ പറ്റാത്ത Kerala കോൺഗ്രസ് അണികൾക്ക് ഒരുപക്ഷെ ഈ രണ്ടില ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ അത്ര മടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ രണ്ടില ചിഹ്നം തോമസ് ചാഴികാടന് ഒരു നേട്ടം തന്നെയായി ഭവിക്കാനാണ് സാധ്യത.
നമ്മൾ ഈ സാധ്യതകൾ പറയുമ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം കൂടി നമ്മളൊന്ന് പരിശോധിക്കുന്നുണ്ട്. ഈ പുതിയ കോട്ടയം വരുന്നതിന് മുമ്പ് പഴയ കോട്ടയത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ കൗതുകമോ വലിയ അത്ഭുതമോ സമ്മാനിച്ചത് 1984 തെരഞ്ഞെടുപ്പാണെന്ന്. ഞാൻ പഴയ കോട്ടയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. 84 തെരഞ്ഞെടുപ്പാണെന്ന് പറയും. ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗം ആഞ്ഞടിച്ച ആ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് പക്ഷേ കെ സുരേഷ് കുറുപ്പ് ഒരു അട്ടിമറി വിജയം നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരുപക്ഷെ നമ്മളുടെയൊക്കെ എൻ്റെയൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു അത്ഭുതങ്ങളിലൊന്നായിരുന്നു 1984 കോട്ടയത്തെ സുരേഷ് കുറുപ്പിൻ്റെ വിജയം. പക്ഷേ 2009 പുതിയ കോട്ടയം മണ്ഡലം രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷം UDFും അതിൻ്റെ ഭാഗമായിരുന്ന Kerala കോൺഗ്രസ് എമ്മും മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. 2009 ജോസ് കെ മാണി, അദ്ദേഹം കെ സുരേഷ് കുറുപ്പിനെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. 2014 വീണ്ടും ജോസ് കെ മാണി, അന്ന് 1,20,599 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ജോസ് കെ മാണിക്ക്. 2019 തോമസ് ചാഴിക്കാടൻ, അന്ന് ചാഴിക്കാടൻ UDFിനൊപ്പമാണ് മത്സരിക്കുന്നത്, Kerala കോൺഗ്രസ് എമ്മിൽ CPM VN വാസവനെ തോൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 1,06,251 വോട്ടായിരുന്നു. ഈ വലിയ വിജയങ്ങളിൽ Kerala കോൺഗ്രസ് എമ്മിന് എത്ര പങ്കുണ്ട്? കോൺഗ്രസിൻ്റെ വോട്ടുകളാണോ Kerala കോൺഗ്രസിനെ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് നയിക്കുന്നത് എന്നുകൂടെ നമ്മൾ പരിശോധിക്കുന്നത്. സി എൽ തോമസ് നേരത്തെ തന്നെ പറഞ്ഞു കോൺഗ്രസ് ആണ് അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി എന്നുള്ളത്. അപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം മറ്റു ജില്ലകൾ, മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഭിന്നമായി വളരെ സജീവമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണോ ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ UDFന് അവിടെ കിട്ടുന്നത്?
അത് തീർച്ചയായിട്ടും അതെ, അതിലെ മുഖ്യ ഘടകം കോൺഗ്രസ് സ്വാധീനം തന്നെയാണ്. പക്ഷേ നമ്മൾ നോക്കാം, കോട്ടയം മണ്ഡലത്തിൽ പൊതുവിൽ ഇപ്പോൾ കോട്ടയം ഇപ്പോൾ ഈ 17 പ്രാവശ്യം നമ്മുടെ 2019 വരെയുള്ള നടന്നിട്ടുള്ള 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 12 തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസോ പിന്നീട് UDFോ ആണ്. അപ്പം 57-ലും 62-ലും മാത്യു പടിയങ്ങാടൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിക്കുന്നത്. സുരേഷ് കുറുപ്പിന് മുമ്പ് 1967-ൽ KM Abraham CPM സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് നിന്ന് ജയിച്ചിട്ടുണ്ട്. അതാണ് കോട്ടയത്തെ ആദ്യ ജയം. പിന്നീട് ഇങ്ങോട്ട് 1980-ൽ അന്ന് പാടി Kerala കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്ന സ്കറിയ തോമസ് ആ മുന്നണിയുടെ ഭാഗമായി നിന്നപ്പോൾ ഇടതുപക്ഷ പേരിൽ, ഇടതുപക്ഷ ബാനറിൽ ജയിച്ചു. പിന്നീട് 84-ൽ സുരേഷ് കുറുപ്പ് ജയിച്ചതും സുരേഷ് കുറുപ്പ് അത് 98-ലും 99-ലും ആ വിജയം ആവർത്തിക്കുകയും ചെയ്തു. പുതിയ കോട്ടയം മണ്ഡലം വന്നതിന് ശേഷം പിന്നീട് അവിടുന്ന് ഇടതുപക്ഷത്തെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടില്ല. അപ്പൊ Kerala കോൺഗ്രസിന് ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിലാണ് തീർച്ചയായിട്ടും ജോസഫ് ഗ്രൂപ്പിനേക്കാൾ കോട്ടയത്ത് ജനസ്വാധീനമുള്ള പാർട്ടി. ആ ജനസ്വാധീനം കോൺഗ്രസിന്റെ ശക്തിയുമായി കൂടിച്ചേർന്നുകൊണ്ടാണ് ഈ ജയങ്ങളൊക്കെ സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ കോട്ടയം അടിസ്ഥാനപരമായി ഒരു UDF മണ്ഡലമാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ജനാധിപത്യ ചേരിയിൽ നിൽക്കുന്ന ആളുകളുടെ കൂടുതലുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അത് രണ്ടാമത്തെ പാർട്ടി CPM ആണ്. LDFന് ആ തരത്തിൽ ശക്തിയുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, ഈ മാണി Kerala കോൺഗ്രസ് കൂടെ LDFന്റെ കൂടെ പോന്നപ്പോൾ LDFന്റെ ശക്തി, നിലനിന്നിരുന്ന LDFന്റെ ശക്തി കുറെ കൂടെ കൂടിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്, ഈ ഇവരുടെ മാണി Kerala കോൺഗ്രസിന്റെ സാന്നിധ്യം കൂടി വരുമ്പോൾ. പക്ഷേ ഒരു UDF മണ്ഡലമായ കോട്ടയത്ത് ഈ വിജയങ്ങളുടെ UDFന്റെ വിജയത്തിന് അവിടെ Kerala കോൺഗ്രസ് ജയിച്ചെങ്കിലും അതിൻ്റെ ഏറ്റവും നട്ടെല്ല് എന്ന് പറയാവുന്നത് കോൺഗ്രസിന്റെ ശക്തി തന്നെയാണ്.
Kerala കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ Kerala കോൺഗ്രസിൻ്റെ വിവിധ ഗ്രൂപ്പുകൾ എടുക്കുമ്പോൾ ശക്തി ഉള്ള പാർട്ടി മാണി ഗ്രൂപ്പ് തന്നെയാണ്. അത് UDFന്റെ ഭാഗമായിട്ട് നിന്നപ്പോഴത്തേക്കും അത് ഒറ്റ പാർട്ടി പോലെ പ്രവർത്തിക്കുകയും അങ്ങനെ ഈ വിജയങ്ങൾ കരസ്ഥമാക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് വേറൊരു പാഠമാണ്. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ ഈ മൂന്ന് മണ്ഡലങ്ങളും ശക്തമായ ഇടതുപക്ഷ UDF മണ്ഡലങ്ങൾ തന്നെയാണ്. ആ മൂന്ന് മണ്ഡലങ്ങളിൽ Kerala കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞു എന്നുണ്ടായ ഇടതുപക്ഷ മുന്നണിയിൽ വന്നിട്ടും ജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ Kerala കോൺഗ്രസിന് ഒരു നിർണായക ശക്തിയാവാനുള്ള സ്വാധീനം കോട്ടയം മണ്ഡലത്തിൽ ഉണ്ട്.
അതിൻ്റെ ഒരു മണ്ഡലത്തിൻ്റെ ഒരു സാമുദായിക ഘടന നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഏതാണ്ട് 43% വരും. 7%-ലധികം മുസ്ലിങ്ങളുണ്ട്. ബാക്കി വരുന്ന 49% ഹിന്ദുക്കളിൽ ഈഴവ നായർ വിഭാഗങ്ങളാണ് അധികം. ഈ സാമുദായിക ഘടകങ്ങൾ Kerala കോൺഗ്രസ് എം മുന്നണി മാറി മത്സരിക്കുന്ന ഒരു കോട്ടയം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സാമുദായിക ഘടകങ്ങൾ ഏതെങ്കിലും തരത്തിൽ തോമസ് ചാഴിക്കാടന് അനുകൂലമായോ പ്രതികൂലമായോ, അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിന് അനുകൂലമായോ പ്രതികൂലമായോ, അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടോ?
സാമുദായിക ഘടകങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കാനായ കൺസോൾട്ടേഷൻ ഉണ്ടായാലും അത് സ്വാധീനിക്കുക ഏറ്റുമാനൂരും കടുത്തുരുത്തിയുമാണ് ഏറ്റവും പ്രബലമായി സ്വാധീനിക്കുക. അത് കഴിഞ്ഞാൽ പാലയിലും കോട്ടയത്തും ചെറിയ തോതിലുള്ള സ്വാധീനം ഉണ്ടാവും. ആ കൺസോൾട്ടേഷൻ ഉണ്ടായാൽ ഒരുപക്ഷെ കടുത്തുരുത്തിയിൽ തോമസ് ചാഴികാടന് ഭൂരിപക്ഷം നേടുക എന്നുള്ളത് അത്ര വിഷമം പിടിച്ച ഒരു കാര്യമാവില്ല. പക്ഷേ ആ സമുദായം ആ നിലയ്ക്ക് തന്നെ അതിന് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതിനുള്ള ഒരു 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 പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പോൾ BDJSന്റെ സ്ഥാനാർത്ഥിയാണ് കോട്ടയത്ത് മത്സരിച്ചത് തുഷാർ വെള്ളാപ്പള്ളി. ഇതിനുള്ളൊരു സംഭവം നിയമസഭാ ഇലക്ഷനുകളിൽ തന്നെ അതിലേക്ക് നമ്മൾ പിന്നീട് വരുമെന്നും ആ സ്വാധീനം ഇടതുപക്ഷ BDJS നിൽക്കുന്നു എന്നുള്ളത് BJPയുടെ ഒരു സ്ഥാനാർത്ഥി വരുന്നതിനേക്കാൾ ഇടതുപക്ഷ വോട്ടുകൾക്ക് ചോർച്ച ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതിനപ്പുറം സാധാരണഗതിയിൽ NSSന്റെ വോട്ടുകൾ UDFൽ തന്നെയാണ് നിൽക്കാറുള്ളത്. NSSന്റെ വോട്ടുകൾ എന്ന് ഞാൻ പറയുമ്പോൾ NSS പ്രവർത്തകരുടെ വോട്ടുകൾ എന്നാണ്, മുഴുവൻ നായർ സമുദായ അംഗങ്ങളെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷക്കാരായ നായർ സമുദായത്തിൽപ്പെട്ടവർ ഇടതുപക്ഷത്ത് വോട്ട് ചെയ്യും. NSS ഒരു സംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ വോട്ടുകൾ ഈ സമദൂരം പറയുമ്പോൾ പോലും കൂടുതലും UDFലേക്ക് തന്നെയാണ് പോവുക.
അത്തരത്തിലുള്ള ഒരു സ്വാധീനം എന്നുള്ളതിനപ്പുറം അതേപോലെ UDFന്റെ ഭാഗത്ത് തന്നെയാണ്. നമ്മളിപ്പോൾ കത്തോലിക്ക പള്ളി എന്ന് പറയുന്നത് സാമാന്യമായിട്ട് UDFന്റെ ഭാഗം തന്നെയാണ്. ആ പള്ളി വോട്ടുകളിൽ എപ്പോഴും അത് UDFന് അനുകൂലമായി നിൽക്കുന്ന കത്തോലിക്ക സഭയുടെ വോട്ടുകൾ, അത് കത്തോലിക്ക സഭയുടെ വോട്ടുകൾ നമ്മൾ പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിൽ കത്തോലിക്ക സഭയിലെ വിശ്വാസികളിൽ ഭൂരിപക്ഷവും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അത് കോൺഗ്രസിന്റെ വോട്ടാണ്, അല്ലെങ്കിൽ Kerala കോൺഗ്രസിന്റെ വോട്ടാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സാമുദായികമായിട്ട് ആലോചിക്കുന്നവർ ചാഴികാടന്റെ സ്ഥാനാർത്ഥിത്വം ചിലപ്പോൾ അതിൽ കുറെ വോട്ടുകൾ ചാഴികാടൻ കിട്ടാൻ ചാഴികാടനിലേക്ക് പോകാനുള്ള സാധ്യതയും ഉണ്ട്.